വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ നല്ല രുചികരമായ ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി വീട്ടിലോട്ടൊക്കെ ആര് വരുവാന്ന് പറഞ്ഞാലും ധൈര്യമായിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ ചെറിയ പീസുകളായിട്ട് ഞുറുക്കിയിട്ട് അതിലോട്ട് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തിരുമിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. ഇനി ആ സമയം കൊണ്ട് നല്ലൊരു ബിരിയാണി മസാല റെഡിയാക്കി എടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആദ്യം ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് അരച്ച് അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അരയ്ക്കുമ്പോൾ നിങ്ങളുടെ എരിവിന്റെ ഒരു റേഞ്ച് അനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് വഴന്നു വന്നപ്പോഴത്തേനും ഒരു 1.5 തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറിയ തീയിൽ മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ചിക്കൻ വറക്കുമ്പോഴത്തെ ആദ്യത്തെ കുറച്ച് സമയം ചെറുതായിട്ടൊന്ന് മൂടിയും കൂടെ വെക്കുവാണെങ്കിൽ അതിന്റെ ഉൾഭാഗം കൂടെ നല്ല വെന്ത് മുരിഞ്ഞു വരും കേട്ടോ. ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്തും ചുമ്മാ സമയം കളയുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചിക്കൻ മൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരി ഒന്ന് കുതിർത്ത് വെക്കാം. ഒത്തിരി നേരത്തെ ഒന്നും അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോഴത്തേനും നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെക്കാം. ഇനി നമ്മുടെ മസാലയുടെ മെയിൻ കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. സാധാരണ ബിരിയാണികളിലെല്ലാം ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ബേലിഫ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു സ്പൂൺ ഗരം മസാല പൊടിയും കൂടിയാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവറായിട്ട് സ്പൈസസ് ഇട്ട് കൊടുക്കരുത്. കാരണം നമ്മൾ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ റൈസ് ഇടുമ്പോഴത്തേനും അതിലും കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വറുത്ത് വെച്ച ചിക്കനും കൂടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ഈ സമയത്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മസാലയും കൂടി റെഡിയാകുന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ റൈസ് വേവിച്ചെടുക്കാം. നെയ്യ് ഒഴിക്കുന്നു, കുറച്ച് സ്പൈസസും കൂടി ആഡ് ചെയ്യുന്നു. ഇനി അതിലോട്ട് നമുക്ക് കുതിർത്ത് വെച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളവും പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നു. റെഡിയായ നമ്മുടെ മസാലയിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഇതുപോലെ ഒരു മുക്കാ വേവാകുമ്പോൾ തന്നെ വേറെ ഒരു പാത്രത്തിലോട്ട് നെയ്യ് ഒഴിക്കുന്നു. നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇടുന്നു. പിന്നെ നമ്മുടെ മുക്കാ വേവായ അരിയിട്ട് സാധാരണ രീതി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ലെയറാക്കി സെറ്റാക്കുന്നു. ഞാനിവിടെ വറുത്ത സവാള മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് കൊടുക്കാവേ. അതിന്റെ നടുക്കൊരു ഹോളുണ്ടാക്കി കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് നേരം ഏറ്റവും കുറഞ്ഞ തീയിൽ നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ബിരിയാണി റെഡിയായി. ഈ സമയം കൊണ്ട് അരിയൊക്കെ പാകത്തിന് വെന്ത് വന്നത് കണ്ടോ? ഇനി ഒട്ടും സമയം കളയണ്ട. ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് ബിരിയാണി എടുക്കുക, ഒരു പപ്പടവും മുട്ട പുഴുങ്ങിയതും സലാഡും കൂടി എടുക്കുക, നല്ല അടിപൊളിയായിട്ട് സെർവ് ചെയ്യുക. എന്നാ പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ കേട്ടോ.